അപ്പോൾ ആദ്യമായിട്ട് ചേലക്കരയിലെ ജനാധിപത്യ മതേതര വിശ്വാസികൾ ഞങ്ങൾക്ക് പിന്തുണ നൽകി വെറും പതിമൂന്ന് ദിവസം മാത്രം ഒരു സംഘടന അല്ല അതുതന്നെ ഒരു സോഷ്യൽ സംഘടന രൂപീകരിച്ചിട്ട് പതിമൂന്നാമത്തെ ദിവസം തിരഞ്ഞെടുപ്പ് കളരിയിലേക്ക് ഇറങ്ങിയ ഞങ്ങൾക്ക് വലിയ ജനകീയ പിന്തുണ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് വോട്ട് ചിലക്കരയെ സംബന്ധിച്ച് കമ്മ്യൂണിസ്റ്റ് കോട്ടയിൽ നിന്ന് ഞങ്ങൾക്ക് പിടിക്കാൻ കഴിഞ്ഞു എന്നത് കഴിഞ്ഞ രണ്ടര മൂന്ന് മാസമായി ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന പിണറായിസ്യത്തിനെതിരെയുള്ള വോട്ടാണ് ഈ ഗവൺമെൻറ്റിൻ്റെ പല ചെയ്തികളും ബഹുജനക്ഷമത്തിലെ സമക്ഷത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞ രണ്ടര മാസത്തിനിടക്ക് എനിക്ക് സാധിച്ചു ഞങ്ങൾ ഉയർത്തിയ ആശയങ്ങളോട് ഞങ്ങൾ ഈ ഗവൺമെൻറ്റിനെതിരെ പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ പറഞ്ഞ കാര്യങ്ങൾ ശരി വെക്കുന്ന തിരഞ്ഞെടുപ്പ് റിസൾട്ടാണ് ഇവിടെ മൂന്ന് സ്ഥലങ്ങളിലും ചേലക്കരയിലും പാലക്കാടും അതുപോലെ തന്നെ വയനാട്ടിലും പ്രതിഫലിച്ചിട്ടുള്ളത് അപ്പോൾ ഒരിക്കൽ കൂടി ചേലക്കരയിലെ ജനങ്ങൾക്ക് വോട്ടർമാർക്ക് ഡി എം കെയുടെ എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തണം ഇപ്പോൾ ചില ചർച്ചകളൊക്കെ ഞാൻ കണ്ടു ഞങ്ങൾ പിടിച്ച വോട്ട് നാലായിരം വോട്ട് മതിയായില്ല എന്ന നിലക്ക് അപ്പോൾ എനിക്കതിൽ പറയാനുള്ളത് കേരളത്തിൻ്റെ രാഷ്ട്രീയം ഇപ്പോൾ പരിശോധിച്ചാൽ കേരളത്തിലെ നൂറ്റിനാൽപ്പത് മണ്ഡലങ്ങളിൽ ഒറ്റക്കൊറ്റക്ക് മത്സരിച്ചാൽ ഈ മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് വോട്ട് പിടിക്കാൻ ശേഷിയുള്ള എത്ര പാർട്ടികളുണ്ട് എന്ന് ഇപ്പോൾ വിമർശിക്കുന്നവർ ആലോചിക്കേണ്ടതുണ്ട് ഒന്ന് സി പി എം ഒന്ന് കോൺഗ്രസ് ഒന്ന് ബി ജെ പി ഈ മൂന്ന് രാഷ്ട്രീയ പാർട്ടികൾ കഴിഞ്ഞാൽ ഈ നൂറ്റിനാൽപ്പത് മണ്ഡലത്തിലെ ഈ പറയുന്ന വോട്ട് പിടിക്കാൻ ശേഷിയുള്ളവർ ഇത്ര പേരുണ്ട് നമുക്ക് ഓരോന്നും ചെറുതായിട്ട് പരിശോധിക്കാം സി പി ഐ തന്നെ നമുക്ക് ആദ്യം എടുക്കാം ഒരു ഉദാഹരണമായിട്ട് സി പി ഐ ഈ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ മത്സരിക്കുകയാണെങ്കിൽ ഒരു ഇരുപത് മണ്ഡലത്തിലപ്പുറം ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ആയിരത്തിനപ്പുറം വോട്ട് കിട്ടുമോ അല്ലെങ്കിൽ രണ്ടായിരം വോട്ട് കിട്ടുമോ എന്ന് കേരള ജനതക്കറിയാം അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് രണ്ടായിരത്തി പതിനൊന്നിൽ ഇവിടെ എറണാട് ഞാൻ മത്സരിക്കുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോട് കൂടിയിട്ടാണ് യഥാർത്ഥത്തിലെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടാണ് സി പി ഐയുടെ സ്ഥാനാർത്ഥി വായിക്കുന്നത് ഒരു വിഭാഗം സി പി എംമാരും അവരെ കൂടെ ഉണ്ട് എന്നിട്ട് അവർക്ക് കിട്ടിയ വോട്ട് രണ്ടായിരത്തി നാനൂറ് വോട്ടാണ് ഇവിടെ കേരള കോൺഗ്രസ് മാണി ഇവിടെ മത്സരിക്കുകയാണെങ്കിൽ എത്ര സീറ്റിൽ ഈ മൂവായിരത്തി തൊള്ളായിരം വോട്ട് കിട്ടും ഒരു പത്ത് സീറ്റിൽ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് സീറ്റിൽ അതിൻ്റെ അപ്പുറം ഉണ്ടാവില്ലല്ലോ മുസ്ലിം ലീഗ് കേരളത്തിലെ നാലാമത്തെ വലിയ പാർട്ടി എന്ന് പറയാം ഒരു പത്തോ മുപ്പതോ നാൽപ്പതോ സീറ്റിൽ അവർക്ക് നല്ല വോട്ട് കിട്ടിയേക്കാം അതിനപ്പുറമുള്ള ഒരു നൂറ് സീറ്റ് പരിഗണിച്ചാൽ ഈ വോട്ട് കിട്ടുന്ന എത്ര മണ്ഡലങ്ങൾ ലീഗിനുണ്ടാവും അങ്ങനെ കേരളത്തിൻ്റെ ഓരോന്നും പരിശോധിച്ചാൽ ഇപ്പോൾ എൽ ഡി എഫിലായാലും യു ഡി എഫിലായാലും ഘടകകക്ഷികളെ പരിശോധിച്ചാൽ എത്ര വോട്ട് അവർക്കുള്ളത് അവർ രണ്ടോ മൂന്നോ മണ്ഡലത്തിൽ അതിലപ്പുറമില്ല അപ്പം സ്വാഭാവികമായിട്ടും പത്ത് പതിമൂന്ന് ദിവസം മാത്രമായ ഒരു സോഷ്യൽ സംഘടന ഞങ്ങൾക്ക് നിയോജക മണ്ഡലം കമ്മിറ്റി ഇല്ല പഞ്ചായത്ത് കമ്മിറ്റിയില്ല ബൂത്തുകളില്ല ൂത്തിൽ പ്രവർത്തിക്കാനാളില്ല ഈ ഒരു സാഹചര്യത്തിൽ കേരളത്തിലെ ജനങ്ങൾ ഈ വിഷയം എങ്ങനെ ഏറ്റെടുക്കുന്നു എന്നറിയാൻ തന്നെയാണ് ഞങ്ങൾ നടത്തിയ പോരാട്ടം ആ പോരാട്ടത്തിന് വലിയ രീതിയിലുള്ള പിന്തുണ കിട്ടിയതാണ് ഞങ്ങളെ സംബന്ധിച്ച് എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു സ്വാധീനവും ഇല്ലാത്ത ഒരു പ്രദേശമാണ് ചേലക്കര നിങ്ങൾക്കറിയാം ഇത് മലപ്പുറത്തോ കോഴിക്കോടോ കണ്ണൂരോ ഒക്കെ ആയിരുന്നെങ്കിൽ ഇതിൻ്റെ ചിത്രം വേറെയാകുമായിരുന്നു കൃത്യമായ രാഷ്ട്രീയ ആശയത്തിന് മാത്രം കിട്ടിയ വോട്ടുകളാണ് ചേലക്കരയിൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് പിന്നെ ഞങ്ങളെ പാർട്ടിയെക്കുറിച്ച് വലിയ എന്താ പറയുക വിമർശനം നടത്തുന്നവരൊക്കെ പറയുന്ന പി സി ജോർജ് പാർട്ടി ഉണ്ടാക്കിയിട്ട് എന്തായി എന്നാണ് ചോദ്യം എനിക്ക് അവരോട് പറയാനുള്ള മറുപടി രണ്ടായിരത്തി പതിനഞ്ചിലെ അരുവിക്കര തിരഞ്ഞെടുപ്പിൽ ഉപതെരഞ്ഞെടുപ്പിലാണ് ഈ പറയുന്ന പി സി ജോർജിൻ്റെ ഒരു മുന്നണിയായി ആൻറ്റി കറപ്ഷൻ ഡെവലപ്മെൻറ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തൊണ്ണൂറോളം ജാതി മതസംഘടനകളെ ഒരുമിച്ച് നിർത്തിയിട്ടാണ് അന്ന് അദ്ദേഹം അവിടെ മത്സരത്തെ നേരിട്ടത് സ്ഥാനാർത്ഥി ആരാക്കണമെന്ന് നോക്കാൻ വേണ്ടി റെഫറൻഡം നടത്തിയല്ലെന്ന് നാലായിരം ആളുകൾ പങ്കെടുത്തു എന്നാണ് പക്ഷെ വോട്ട് എണ്ണിയപ്പോൾ എത്രയല്ലത് ആയിരത്തി ഒന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് വോട്ട് അപ്പോൾ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് ഒരു രാഷ്ട്രീയ ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ ചേലക്കരയിൽ തന്നെ ഞങ്ങൾ പരിശോധിക്കൂ മുപ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ് വോട്ടുണ്ടായിരുന്നു സഖാവ് രാധാകൃഷ്ണന് എങ്ങനെ ഈ പന്ത്രണ്ടായിരത്തിലേക്ക് കുറഞ്ഞത് നാൽപ്പത്തി നാലായിരം വോട്ടുണ്ടായിരുന്ന കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിക്ക് അൻപത്തി രണ്ടായിരം വോട്ടായിട്ട് അവിടെ ഉയർന്നു ഏകദേശം എണ്ണായിരം വോട്ട് സി പി എമ്മിൽ നിന്ന് ആര് പിടിച്ചു ഈ പറയുന്ന യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പിടിച്ചു ബി ജെ പിക്ക് ഏകദേശം ഒമ്പതിനായിരത്തി ചില്ലാനം വോട്ടിൻ്റെ ഭൂരിപക്ഷം വർദ്ധിച്ചിട്ടുണ്ട് അവിടെ അതായത് കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തിനാലായിരത്തി നാൽപ്പത്തഞ്ച് വോട്ടാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭയിൽ ഉണ്ടായിരുന്നത് ഇപ്പോൾ അത് മുപ്പത്തി മൂവായിരത്തി അറുനൂറ്റി നാല് എന്ന് പറഞ്ഞാൽ ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് വോട്ടിൻ്റെ വർധനവ് ബി ജെ പിക്ക് ഉണ്ടായി ഇത് എന്ത് വോട്ടാണ് ഇത് ബി ജെ പിയോടുള്ള മമതയോടുള്ള വോട്ടല്ല ഇത് ഈ ഗവൺമെൻറ്റിനെതിരെ പിണറായിസത്തിനെതിരെയുള്ള വോട്ടാണ് ആ വോട്ട് തന്നെയാണ് എണ്ണായിരം വോട്ട് കോൺഗ്രസിൻ്റെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വർദ്ധിച്ചിട്ടുള്ളത് ആ വോട്ടിൽ തന്നെയാണ് ഒരു വലിയ വിഭാഗം മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് വോട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് അപ്പോൾ ആൻറ്റി പിണറായിസം ചേലക്കരയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഒരു ഒരു സാധ്യതയും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ അതിൽ വലിയ വോട്ടുകൾ മൂ മൂന്നായിട്ട് മാറി ഒരു ഒരു പെർസെൻറ്റേജ് ഞങ്ങൾക്ക് വന്നു ഒരു പെർസെൻറ്റേജ് യു ഡി എഫിലേക്ക് പോയി ഒരു പെർസെൻറ്റേജ് ബി ജെ പിയിലേക്ക് പോയി അപ്പോൾ ഇതാണ് കേരളത്തിലെ ഇന്നത്തെ രാഷ്ട്രീയ ചിത്രം അതുപോലെ തന്നെ നിങ്ങൾ പാലക്കാട് പരിശോധിക്കൂ ഞങ്ങൾ പിന്തുണ നൽകിയിട്ടുള്ള പാലക്കാട് അപ്രതീക്ഷിതമായിട്ടെ ഏറ്റവും ചുരുങ്ങിയത് ഒരു നാലയ്യായിരം വോട്ട് ഡി എം കെക്ക് പാലക്കാടുണ്ടല്ലോ എല്ലാവരും അംഗീകരിച്ചിട്ടുള്ള കാര്യമാണല്ലോ ആ വോട്ട് മുഴുവൻ അങ്ങോട്ട് പോവുകയാണ് അതുകൊണ്ടാണ് പതിനേഴായിരം പതിനെട്ടായിരം വോട്ടിലേക്ക് അവിടെ ഉയരാൻ സാധ്യത ഇനിയിപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഈ വയനാട് പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് ഇത് ഫൈനലായിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ ഉറപ്പിച്ചു പറയുന്നു പ്രിയങ്കാ ഗാന്ധിക്ക് കിട്ടിയ ഏറ്റവും കൂടുതൽ വോട്ടുകൾ കിട്ടിയിട്ടുണ്ടാവുക നിലമ്പൂരും വണ്ടൂരും എറണാടുമാണ് അത് ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ടും രാഷ്ട്രീയമായിട്ടും സ്വാധീനമുള്ള മണ്ഡലങ്ങൾ കണക്ക് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ അപ്പം ഞങ്ങളുടെ ഇടപെട്ടടുത്തെല്ലാം ആൻറ്റി പിണറായിസം നന്നായിട്ട് ആയിട്ടുണ്ട് അതുകൊണ്ട് ഈ രാഷ്ട്രീയം തന്നെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിശക്തമായി നൂറ്റിനാൽപ്പത് മണ്ഡലങ്ങളിലും കമ്മിറ്റികളുണ്ടാക്കി നിയോജകമണ്ഡലം കമ്മിറ്റികൾ പഞ്ചായത്ത് കമ്മിറ്റി വാർഡ് തല കമ്മിറ്റികൾ ഒരു വർഷം കൊണ്ട് വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ടുള്ള ഒരു മുന്നേറ്റം ഞങ്ങൾ രാഷ്ട്രീയമായി നടത്തും അതിന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ ഊർജ്ജമാണ് ഇപ്പോൾ ഈ ഡി എം കെയുടെ തിരഞ്ഞെടുപ്പ് റിസൾട്ട് അതെ നമ്മൾ ഈ വോട്ട് വരുന്നത് ഏകദേശം എൺപത് ശതമാനവും സി പി എമ്മിൽ നിന്നും ഇടതുപക്ഷത്തു നിന്നാണ് എയ്റ്റി പെർസെൻ്റ് ഓഫ് വോട്ടേഴ്സ് സപ്പോർട്ടിങ് ഡി എം കെ ഫ്രം എൽ ഡി എഫ്